നമസ്കാരം. അപ്പോൾ നന്ദനം എന്ന വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് പാലക്കാട് ജില്ലയിലെ ഷൊർണൂർ ഭാഗത്താണ്. ഇവിടെ ഒരു ട്രഡീഷണൽ സ്റ്റൈലിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു അടിപൊളി ഒരു ട്രഡീഷണൽ നല്ല മനോഹരമായിട്ടുള്ള ഒരു ഇരുനില വീടിൻ്റെ ഹോം ടൂറാണ് നമ്മളിന്ന് കാണിക്കുന്നത്. നന്ദനം എന്നാണ് ഈ വീടിൻ്റെ ഒരു പേരിട്ടിരിക്കുന്നത്. പ്രേമരാജ് ആനന്ദവല്ലി ദമ്പതികളുടെയാണ് ഈ വീട്. 20 Cent സ്ഥലമാണ്. രണ്ട് സ്ഥലത്തായിട്ട് പടിപ്പുര കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരു പടിപ്പുരയിൽ കൂടെയാണ് നമ്മൾ വന്നത്. പിന്നെ ബാക്ക് സൈഡിലായിട്ട് ഒരു പടിപ്പുര കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് പോർച്ച് കൊടുത്തിട്ടുണ്ട്. പോർച്ച് പുതിയ മോഡേൺ സ്റ്റൈലിലുള്ള ഒരു പോർച്ചാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ രണ്ട് ഡോറ് മെയിൻ ഡോറ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല മനോഹരമായിട്ടുള്ള സ്ലോപ്പ് റൂഫിൽ ട്രഡീഷണലായിട്ട് നിർമ്മിച്ചിട്ടുള്ളൊരു വീടാണ്. മുറ്റത്ത് കംപ്ലീറ്റ് ആയിട്ട് ഇൻ്റർലോക്കൊക്കെ വിരിച്ചിട്ട് നല്ല അതിമനോഹരമായിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. 3250 സ്ക്വയർ ഫീറ്റാണ് ടോട്ടൽ വരുന്നത്. 5 ബെഡ്റൂമാണ്. വീട് കുറച്ച് പഴക്കമുണ്ട്, താമസമായിട്ട് കുറച്ച് നാളായിട്ടുണ്ട്. അപ്പോൾ ഈ വീടിൻ്റെ ഫുള്ളായിട്ടുള്ള വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം തന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ വീടിൻ്റെ പ്ലാൻ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഈ വീടിൻ്റെ ഈ ഒരു ഭാഗം. ഇതിൻ്റെ ഫേസ് വരുന്നത് പടിഞ്ഞാറോട്ടാണ് ഈ വീടിൻ്റെ ഒരു ഫേസ് വരുന്നത്. പരമാവധി ഒതുക്കി ഉള്ളിലേക്ക് പണിതിട്ട് രണ്ട് സൈഡിലും മുറ്റം കിട്ടാവുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ ഒരു നിർമ്മാണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് അവരൊരു വീട്ടമ്പലം അവിടെ കൊടുത്തിട്ടുണ്ട്. അതിന് തൊട്ടായിട്ടൊരു ആലും കാര്യങ്ങളും അതേപോലെ കിണർ, തുളസിത്തറ, ചെറിയൊരു ആമ്പലിൻ്റെ കുളം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് എൻട്രൻസ് വരുന്നുണ്ട്, അതിൻ്റെ തൊട്ടപ്പുറത്തും എൻട്രൻസ് വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടും നമുക്ക് മെയിൻ ഡോറ് വരുന്നുണ്ട്. ആ ഡോർ അവരധികം ഉപയോഗിക്കാറില്ല, തേക്കൊക്കെയാണ് കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഫ്ലോറിങ്ങിലൊക്കെ മാർബിളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മാർബിളല്ല, ഗ്രാനൈറ്റ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് മെയിൻ ഡോറ് വരുന്നത്. ഇതാണ് നമ്മൾ മെയിൻ ഡോർ തുറന്ന് നേരെ കയറുന്നത് തന്നെ ഒരു ഫോർമൽ ലിവിങ്ങിലേക്കാണ് കയറുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഫോർമൽ ലിവിങ് വരുന്നത്. ഇതിൻ്റെ തൊട്ടന്നായിട്ടൊരു പ്രയർ റൂം, അവരുടെ ഒരു പൂജാ റൂം അവിടെ വരുന്നുണ്ട്. അത് തൊട്ടന്നായിട്ടാണ് ഒരു പൂജാ റൂം കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു സെറ്റും കാര്യങ്ങളൊക്കെ ഫോർമൽ ലിവിങ് ആണ് വരുന്നത്. പിന്നെ അതിൻ്റെ തൊട്ടന്നായിട്ടും ഈ ഒരു ഭാഗത്തായിട്ട് ഡൈനിങ് സ്പേസും വരുന്നുണ്ട്. ഡൈനിങ്ങിൽ തന്നെയാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലൊക്കെ ഫുള്ള് മരത്തിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ താഴെ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. അത് നമുക്ക് ഡൈനിങ്ങിൽ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഫസ്റ്റ് ബെഡ്റൂം വരുന്നുണ്ട്. അത്യാവശ്യം വലിയൊരു ബെഡ്റൂമാണ്. ഒരു 10-14 സൈസ് വരുന്നൊരു വലിയ ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂം കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സെക്കൻഡ് ബെഡ്റൂം ഇവിടെ വരുന്നുണ്ട്. അതിന് തൊട്ട് മുന്നേറ്റ് ഈ ഒരു ഭാഗത്ത് സ്റ്റോർ റൂമും വരുന്നുണ്ട്. ഇതാണ് സെക്കൻഡ് ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമിൻ്റെ സൈസൊക്കെ ഏകദേശം സൈസ് കറക്റ്റ് തന്നെയാണ്. 10-14 തന്നെ സൈസ് ഏകദേശം വരുന്നത്. ഇതിലും അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കിച്ചൺ വരുന്നത്. അത്യാവശ്യം വലിയൊരു കിച്ചൺ തന്നെയാണ്. ആ ഒരു ബെഡ്റൂമിൻ്റെ അതേ സൈസ് വരുന്നൊരു കിച്ചൺ. ഇതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ബർത്തിലൊക്കെ വുഡിൻ്റെ ഡോറുകളാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ബർത്തിന് തൊട്ട് താഴെയായിട്ടും വുഡിൻ്റെ ഡോറുകളാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ താഴെയായിട്ട് SCP door. പിന്നെ നമുക്ക് ഫസ്റ്റ് ഫ്ലോറാണ് വരുന്നത്. ഫസ്റ്റ് ഫ്ലോർ വരുമ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് സ്റ്റെയർ വന്നിട്ട് അതിൻ്റെ ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ വുഡിലാണ് കൊടുത്തിരിക്കുന്നത്. സി ഷേപ്പ് സ്റ്റെയറാണ് കൊടുത്തിരിക്കുന്നത്.
അത്യാവശ്യം നല്ലൊരു സ്പേസുള്ള നല്ല കംഫർട്ടായിട്ട് കയറാൻ പറ്റുന്ന ഒരു സ്റ്റെയറാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ബെഡ്റൂം, മൂന്നാമത്തെ ബെഡ്റൂമാണ് ഈ ഒരു ഏരിയയിൽ വരുന്നത്. ഇതൊരു നാലാമത്തെ ബെഡ്റൂമാണ്. ബെഡ്റൂമായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് വന്നിട്ട് ഇരിക്കാനോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബെഡ്റൂമാണ്. പിന്നെ നമുക്ക് അഞ്ചാമത്തെ ബെഡ്റൂം വരുന്നത്. പിന്നെ ഇവിടെ ഒരു വലിയൊരു കോമൺ ബാത്റൂമും ഉണ്ട്.
അതിന്റെ സ്പേസ് നോക്ക്. എന്റെ ആ താഴത്തെ സ്പേസ് മുഴുവനും ഉണ്ടാവും.
ആ വലിയൊരു ഹാളല്ലേ.
ആ.
അപ്പോൾ 3250 സ്ക്വയർ ഫീറ്റാണ് ടോട്ടൽ വരുന്നത്. 20 Cent പ്ലോട്ടാണ്. പിന്നെ ഈ ഒരു കാര്യം കൂടി പറയാനുണ്ട്, ഈ ഒരു പ്ലോട്ടും ഈ ഒരു വീടും വിൽപ്പനയ്ക്കുള്ളതാണ്. അപ്പോൾ വീടിൻ്റെ ഓണറിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഈ വീടിൻ്റെ പ്ലാൻ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.